ഇന്നലെ നമ്മൾ മുറ്റത്ത് അടുപ്പിൽ തീ കത്തിക്കുന്ന വീഡിയോ കിട്ടപ്പോൾ ഒരാൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അടുപ്പുണ്ടാക്കുന്ന വീഡിയോ കാണിക്കുമെന്ന്. ഞാനിത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ ആ ഒരു തിണ്ടും അടുപ്പാണ്. രണ്ടടുപ്പാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിരുന്നത്. പിന്നെ മഴയൊക്കെ വന്നപ്പോൾ അത് പൊളിഞ്ഞു പോയിട്ടോ. അപ്പോൾ ഞാനതിന്റെ മേലേക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ട്, ഉള്ളിൽ കല്ലൊന്നുമില്ല, മണ്ണ് മാത്രമേ ഉള്ളൂ. കല്ലെന്ന് പറയാൻ വലിയ കല്ലൊന്നുമില്ല, ഈ ഓടും കഷ്ണം അതും ഇതൊക്കെ വെച്ച് മണ്ണിട്ടിട്ട് ഇത്തിരി പൊന്തിച്ചതാണ്. എന്നിട്ട് ഉള്ളിൽ നടുക്കലായിട്ടൊരു കുഴി കുഴിച്ചിട്ട് മൂന്ന് സൈഡിൽ ഓരോ ഇഷ്ടിക വെച്ചിട്ട് സൈഡിലൊക്കെ ഒന്ന് മണ്ണിട്ടിട്ട് തേച്ച് കൊടുത്ത് മൂന്ന് ഭാഗത്തേക്കും തീ പോവണം കേട്ടോ, അല്ലെങ്കിൽ പുക നിറഞ്ഞിട്ട് അങ്ങനെ തിങ്ങി നിൽക്കും. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. കണ്ടോ, മൂന്ന് സൈഡിലേക്കും തീയും പോകുന്നുണ്ട്. അപ്പോൾ ഇഷ്ടിക വെച്ച് കൊടുക്കുമ്പോൾ ജസ്റ്റ് തേപ്പ് കത്തി കൊണ്ടോ ഒരു കത്തി കൊണ്ടോ എന്തെങ്കിലും ജസ്റ്റ് ഒരു കുഴി ഇങ്ങനെ കൊത്തിയിട്ട് ഇഷ്ടികയിലേക്ക് ഇറക്കി വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. എന്നിട്ട് മണ്ണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കൊടുത്താൽ, മണലും സിമെൻറ്റും കൂടി വെച്ചിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത്തിരി പരിക്കം പോലെ. ഈ ഒരു അടുപ്പുണ്ടാക്കിയ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യമാണ് ഉണ്ടാക്കിയത്. അതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടു നോക്കണം.